പത്തിരുന്നോ?
nursery പോണോ? എണീക്ക്. പോണോ nursery യിൽ?
ഉം.
ഏ ടീച്ചർ ചോദിക്കട്ടോ.
ഉം.
എത്ര ദിവസമായി പോയിട്ട്?
ഏ ടീച്ചർ കുറേ toys ഇവിടെ കൊണ്ടുവന്നിക്കണല്ലോ.
എത്ര ദിവസമായി പോയിട്ട്?
കുറേ toys ഉണ്ടല്ലോ അവിടെ. നമ്മൾ പോവാ, വാ നീക്കി.
ബന്ധു ഇരുത്തായിരിക്കുന്നത്.
nursery പോവാതൊക്കെ ഇപ്പൊ എന്താ കാരണം? ഏ എന്താ കാരണം nursery പോവാതൊക്കെയാണുള്ളത്?
റീസൺ പറയൂ.
എന്താ പ്രശ്നം? എന്റെ ഉറങ്ങാ? ഒമ്പതരായി മോളെ, പത്തണിക്ക് അവിടെ എത്തണോ? വേണിക്ക് വേണിക്ക് ആട്ടെ തരാം. പത്തിരുന്നാണോ?
കാണിക്കണം.
പല്ലോ? അവൻ പല്ലിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉണ്ടല്ലോ.
എന്താ കുഴപ്പം പല്ലിന്?
പല്ല് വേണം.
പല്ല് കളവ് പറയരുതേ,
കേട്ടോ.
കളവ് പറയരുത്.
ഇന്ന് ഡോക്ടർ ലീവാ.
ഡോക്ടർ ഇന്ന് ലീവാ, നാളെ ഉണ്ടാവുക ഡോക്ടർ. ഡോക്ടർ നാളെ ഉണ്ടാവും പല്ല്. അപ്പം നാളെ നമുക്ക് പല്ലണിക്കാൻ പോവാം. അപ്പം ഇന്ന് നമ്മൾ പത്തിരുന്നിട്ട് nursery പോവും.
അയ്യേ,
മൂക്കിൽ തോണ്ടല്ലേ, ഇഷ് കുട്ടി പൊളിക്കണേ. വാ വാ, മറിഞ്ഞതുകൊണ്ട്
തിരിഞ്ഞെന്ന് ഞാൻ എല്ലാ മൂക്കിലും ചൊറിയുണ്ട്. തിരിഞ്ഞ്
എന്താ അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ഏ അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ആട്ടെ വേഗം ആട്ടെ. മോളെന്താണ് കളിക്കണത്? ഇത് തിന്നാലേ പോവാൻ അയ്യുള്ളൂ.
എണീക്ക്, വേഗം എണീക്ക്. പ്രശ്നമൊന്നുമില്ല. എന്നപ്പോ nursery പോണോ?
വേദനകളൊന്നും ഇപ്പം ഒന്നും നടക്കൂല. ഇന്ന് വേദന ഒന്നും പറ്റൂല.
ചർക്ക് വരണ കണ്ടില്ലേ?
ഉറക്കോ?
ആ,
ഇജ്ജല്ലേ ഉറങ്ങിപ്പണീറ്റ്?
കൊടുക്ക് വരുന്ന കണ്ടില്ലേ?
എന്തുറക്ക് എന്തുറക്ക്?
ഏ, ബെഡ്മേലെ കിടക്കോട്ടെ.
പെട്ടുമലോ? പയമ്പൊരിക്കള്ളതാ വരുന്നത്. പയമ്പൊരിക്കള്ള വേഗം എണീറ്റ് പോര്. ടീച്ചർ ഇങ്ങോട്ട് വരും അന്നെ കൊണ്ടുപോവാന്. നമ്മൾ ബുക്ക് എടുത്ത് പോരാ, വാ. ടീച്ചറെ ബുക്കില്ലേ ഇവിടെ? അത് കൊടുക്കുന്നാൽ വാ. ടീച്ചർ പിന്നെ ഇങ്ങോട്ട് അന്വേഷിച്ച് വരും, എന്താ Ayshas Zuhra വരാത്തതെന്ന് ചോദിച്ചിട്ട്. വാന്നേ വാ.
അത് കൂറ തട നിൽക്കുന്നു. അത് തൽക്കാണിൻ്റെ മുകളിൽ കൂറ. ആയിഷു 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 ഡേ ഒരു കഷ്ടം.
അത് അനക്കില്ലല്ലോ. അച്ഛാ എന്താണ് സംഭവം?
അമ്മ മമ്മിയാണ്, മമ്മി ഉമ്മച്ചീൻ്റെ അടുത്ത് പോകും. നമ്മൾ അപ്പോഴത്തെ nursery പോവാ. ഏ അമ്മക്ക് ഫസ്റ്റ് അടിക്കാം മമ്മീനെ കാട്ടി. മമ്മീനെ കാട്ടി മുന്നേ അമ്മക്ക് ഫസ്റ്റ് അടിക്കാം.
നീച്ചോടും ഇങ്ങോട്ട് എടുത്ത് എടുത്തും ഇങ്ങോട്ട് വലിച്ചോട്, വാലടിച്ചാളാണ് അതിനെ കിടക്കൂല അവിടെ. മടിയാണോ നോക്ക്? മടിയായിട്ടാ? ഏ ആണ്?
എന്ത് മടിയാ ഐഷു? എന്ത് മടിയാണ് ഐഷു? എന്ത് മടിയാ? ഏ അറിയൂല? എന്ത് മടിയാ അറിയൂല? ഏ
അല്ല അനക്കല്ലല്ലോ.
ഇപ്പം കണ്ടില്ല എനിക്കുള്ളത്.
അടുത്തേക്ക് പോയാൽ അനക്ക ടീച്ചർ എന്നോട് വിളിക്കലേ?
അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഓളെ സ്ലേറ്റ് വീണിക്കണ്, അത് എടുക്കണം.
ആ
സ്ലേറ്റ് അതായിട്ട് നമ്മൾ പോണല്ലേ സ്ലേറ്റ് ആയിട്ട്. പിന്നെ ആ ബുക്കും കൊടുക്കണ്ടേ ടീച്ചറോട്? ക്രയോണും വാങ്ങണം. ഏ കളർ ചെയ്യാൻ ഇവിടെ വന്ന് കളർ ചെയ്യാൻ നമുക്ക് ക്രയോൺ വാങ്ങണം ടീച്ചറോട്. നമുക്ക് ടീച്ചറോട് ക്രയോൺ വാങ്ങണ്ടേ?
എന്താ കളിക്കണേ?
പുതിയ ടീച്ചർ മതി.
പുതിയ ടീച്ചറോ? പുതിയ ടീച്ചർ അവിടെ ഉണ്ടല്ലോ. ഉമ്മ പറയും ഞങ്ങൾ വേണ്ടാട്ട് പുതിയ ടീച്ചർ വരാൻ.
ഈ ടീച്ചർക്ക് എന്താ കുഴപ്പം? ടീച്ചർ മോളെ ചീത്ത പറഞ്ഞ്
കുറേ ടീച്ചർ കുറേ സാമാൻ കൊണ്ടു പുതിയ ടീച്ചർ.
പഴയ ടീച്ചറെ അടുത്തുകൊണ്ട് കുറേ കളിസാമാനോ toys കുറേ ഉണ്ട്. ഇജ്ജ് കാണായിട്ടാടെ വലിക്കലല്ലേ. അഡ്ജസ്റ്റ്
ഒരു വടി വടി ഇങ്ങെടുത്തെന്നാല്
എനിക്ക്
വടി ഇങ്ങെടുത്തോ.
അടി എടുക്കണോ നീ? ഏ
കുഴപ്പമില്ല,
ഏ
കുഴപ്പമുണ്ട്.
എന്താ കുഴപ്പമുള്ളത്?
ഉണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ,
ഏ എന്ത്
ഉണ്ട് കേട്ടോ.
കുഴപ്പമുണ്ട്.
എന്ത് കുഴപ്പമുണ്ടെന്ന്? ഏ
nursery ഇന്ന് പോവാനോ നടക്കും. ഇന്ന് nursery പോയേ പറ്റൂ. മമ്മി ഇതാ പോണു. മമ്മി മമ്മീൻ്റെ കൂടെ പോവാ നമുക്ക്. പക്ഷെ മമ്മീൻ്റെ കൂടെ പോവാ നമുക്ക്. നാല് വാ, നമ്മൾ ബുക്ക് കൊടുത്തിട്ട് ഇങ്ങനെ പോവാ. ഐശു ബുക്ക് കൊടുക്കുക നല്ല ഈ ടീച്ചർ പിന്നെ ഇങ്ങോട്ട് വരും കേട്ടോ ബുക്ക് കൊടുക്കാൻ. ഐശു
എണീക്ക് എണീക്ക്, യല്ല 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 നീച്ചോട്.
എന്തപ്പ
ഇപ്പൊക്കെ പോകാനായിക്കണതാ.
കഴിയില്ല.
നീക്കി.
പത്ത് മണിയായി. നിങ്ങൾ ഓണാക്കിയില്ല?
ഓ വണ്ടി എടുത്താലോ?
ആ വട്ടി എടുത്തോളൂ. ഞാൻ എണീറ്റാ എളുപ്പം വടി എടുക്കും പോയി.
ഒരു വടി എടുക്കട്ടെ എന്നാല്? ഏ,
ആ ബെൽറ്റ് എടുത്തോളി,
ഒരു വടി എടുക്കട്ടെ അപ്പാ?
ബെൽറ്റ് എടുത്തോളി, ബെൽറ്റ്.
ചൂരലെടുത്താലോ? ചൂരല്. ഏ, ഇപ്പൊക്ക് മൂക്കിന് ദേഷ്യം വരട്ടെ?
കിടക്കണ്ട.
ഒക്കെ എടുക്കണ്ട. ഇപ്പൊക്ക് മൂക്കിന് ദേഷ്യം വരട്ടെ?
ഒക്കെ വേണ്ട.
ഏ, വേണ്ട. ഇതുമ്മിലൊക്കെ നല്ല ചളിയാണല്ലേ, നല്ല കറേ.
ഏ ചളിയോ കറ എന്തോ ആണ്.
എന്താ ഇത്?
നിലത്തിട്ട് കുറേ കളിച്ച് പറഞ്ഞാ തീരെ കേക്കണ്ടായി. കഴുകി വെക്കണം.
എന്താ കളിക്കണേ മോള്? മോള് എണീക്ക്.
എണീക്ക്, ഓഫാക്കി.
പിടിച്ച് പിടിച്ച്.